ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് സഹായകമായതെല്ലാം നിർമ്മിച്ച മൗലാന അബുൽ കലാം ആസാദിനെ പോലുള്ള മതഭക്തനായ ഒരാൾ ഈ രാജ്യത്തിന്റെ ഹിന്ദു മുസ്ലിം മൈത്രിക്ക് വേണ്ടി തന്റെ ജീവിതത്തിന്റെ അവസാന നാൾ വരെ നിലനിൽക്കുകയും വിഭജനവാദികളായ മുസ്ലിമീങ്ങളോട് പോലും പൊരുതി നിൽക്കുകയും ചെയ്തെങ്കിൽ, ഗാന്ധിജി അങ്ങനെയായിരുന്നുവെങ്കിൽ, ഇതൊക്കെ നമ്മളെ വെളിപ്പെടുത്തുന്നത് എന്തെന്നറിയുമോ? നമ്മൾ കേവലം നാഗരികതയുടെ വികാസത്തെ മാത്രം സംസ്കാരമായി ചിത്രീകരിച്ചുകൊണ്ട് നാം വളർന്നു, നമ്മുടെ സമൂഹത്തിൽ സമാധാനവും സന്തോഷവും അത് കൊണ്ടുവരുമെന്ന് കരുതുന്നതിന് പകരം ഉദാരചരിതാനാം അഹം നിജ പരോവേദി ഗണനാ ലഘുചേതസ, ഞാൻ നീ എന്ന് മനുഷ്യരെ കാണുന്ന മനോഭാവത്തിൽ നിന്ന് മോചനം നേടാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അടിസ്ഥാനപരമായ ഒരു ദൈവദർശനം വേര് പിടിച്ചെങ്കിലല്ലാതെ നമ്മൾ യഥാർത്ഥത്തിൽ ലക്ഷ്യം നേടുകയില്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അടിസ്ഥാനപരമായ ദൈവദർശനം ഗാന്ധിജിയുടെ ഉള്ളിലുണ്ട്. അദ്ദേഹം ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു. അബുൽ കലാം ആസാദിന്റെ ഉള്ളിലുണ്ട്, ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു. അതുപോലെ നാം ഇന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? സ്വന്തം ദൈവത്തിൽ വിശ്വസിക്കുന്നവർ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ, മുഹമ്മദ് നബിയിൽ വിശ്വസിക്കുന്നവർ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരേ കഅബയുടെ നേരെ തിരിയുന്നവർ, ആശയത്തിൽ സുന്നത്ത് ജമാഅത്തായവർ എന്ന് പോലും നാം പറയുമ്പോഴും അവനിവനെന്ന ഭേദം പരസ്പരം കൽപ്പിച്ച് അന്യോന്യ കലഹത്തിനാണ് നമ്മൾ മുതിരുന്നതെങ്കിൽ കുറവ് സംഭവിച്ചത് എവിടെയെന്നറിയുമോ? അടിവേരിൽ ആണ്ടിറങ്ങേണ്ടുന്ന, ആഴത്തിൽ മനസ്സിന്റെ നനുത്ത മണ്ണിൽ ആണ്ടിറങ്ങേണ്ടുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ തൗഹീദിയൻ സംസ്കാരത്തിൽ സംഭവിച്ച കുറവാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടണമേ. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായല്ലാതെ മരിക്കരുതേ. തഖ്വ ചെയ്യാൻ വേണ്ടി ഖുർആൻ പറഞ്ഞ ഏറ്റവും ശക്തമായ ആയത്താണ്. അത്രയും ശക്തമായ ഒരായത്ത് ഖുർആനിൽ വേറെയില്ല. പക്ഷേ അത് പറഞ്ഞിട്ട് തൊട്ടുപിറകെ പറയുന്ന ആയത്ത് എന്തെന്നറിയോ? വലാ തക്കൂനു കല്ലദീന തഫറഖൂ, നിങ്ങൾ ഭിന്നിച്ചു പോയ ആളുകളെ പോലെയാകരുത്. ഭിന്നിക്കാതിരിക്കുക, ഭിന്നിപ്പിക്കാതിരിക്കുക. തഖ്വ വേണം ഭിന്നിക്കാതിരിക്കാൻ. ഭിന്നിപ്പും തഖ്വയും തമ്മിൽ ചേരാത്തതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ആദ്യം തഖ്വയുടെ ഏറ്റവും ശക്തമായ ആയത്ത് പറഞ്ഞിട്ട് തൊട്ടു പിറകെ നിങ്ങൾ ഭിന്നിക്കരുത് എന്ന ആയത്തിനെ അള്ളാഹു വിളക്കി ചേർക്കുമ്പോ വളരെ കൃത്യമാണ്. ഭിന്നിപ്പും വീണ്ടും വീണ്ടും ഭിന്നിപ്പും പിന്നെയും പിന്നെയും ഭിന്നിപ്പുമാണ് യഥാർത്ഥത്തിൽ നമ്മെ ഭരിക്കുന്നതെങ്കിൽ അടിസ്ഥാനപരമായി ആ മതത്തിന്റെ വക്താക്കളും ആചാര്യന്മാരുമാണെന്ന് പോലും നമ്മൾ അവകാശപ്പെടുമ്പോഴും നമ്മുടെ ഉള്ളിൽ സംസ്കാരം ഉലയുകയാണ്, സംസ്കാരം ഉലയുകയാണ്.